അപ്പോൾ ഞങ്ങൾ വില വിവരം എഴുതുമ്പോഴത്തേക്ക് തേങ്ങയൊക്കെ വില കുറച്ച് 79 ബോർഡിടും, ചിക്കന്റെ വിലയും എഴുതിയിടും. ഞങ്ങളെല്ലാ ബോർഡും എഴുതിയിടാറുണ്ട്. ഇത് കാരണമാണോ എന്തോ ഞങ്ങൾക്കറിയത്തില്ല. ഇയാൾ നിരന്തരം ഞങ്ങളെ രണ്ട് പെണ്ണുങ്ങളെ അസഭ്യം പറച്ചിലും അനാവശ്യം പറച്ചിലും കാര്യങ്ങളുമായിട്ട് ഇപ്പം കടയ്ക്ക പോലീസിൽ കേസ് കൊടുത്ത്
കോഴിയിറച്ചിയുടെ വിലയെ ചൊല്ലി തർക്കം. അഞ്ചൽ കോട്ടുക്കലാണ് സംഭവം. പച്ചക്കറിക്കടയുടെ മുൻപിലിരുന്ന പച്ചക്കറികൾ റോഡിലേക്ക് വാരിയെറിഞ്ഞ് കോഴിയിറച്ചിക്കടയുടമ. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിയോടുകൂടി കോട്ടുക്കൽ ജംഗ്ഷനിൽ പച്ചക്കറിക്കട നടത്തിവരുന്ന സാജിദയുടെ കടയുടെ മുൻപിലിരുന്ന പച്ചക്കറികളാണ് തൊട്ടടുത്ത് കോഴിക്കട നടത്തിവരുന്ന മഹേഷ് റോഡിലേക്ക് വലിച്ചെറിഞ്ഞത്. സാജിദയുടെ പച്ചക്കറിക്കടയുടെ തൊട്ടടുത്തായിട്ടാണ് മഹേഷിന്റെ കോഴിക്കട നടന്നുവരുന്നത്. എന്നാൽ സാജിദയുടെ ഭർത്താവിന്റെ ഉടമസ്ഥതയിലുള്ള കോഴിക്കട പച്ചക്കറിക്കടയിൽ നിന്നും 100 മീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കടയിലെ കോഴിയിറച്ചിയുടെ വിലയും സാജിദയുടെ പച്ചക്കറിക്കടയിൽ സ്ലേറ്റിൽ എഴുതി തൂക്കിയിടാറുണ്ട്. ഇത് പച്ചക്കറിക്കടയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കോഴിക്കട നടത്തുന്ന മഹേഷ് ചോദ്യം ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഇരുകൂട്ടരും തമ്മിൽ തർക്കവും വഴക്കുമുണ്ടായി.
Bhima Building Contractors, Anchal, Agasthikode.
വില കുറച്ച് സാധനങ്ങൾ വില ബോർഡിടും. അപ്പോഴത്തേക്ക് ഇയാൾ ഞങ്ങളെ വന്നിട്ട് ഈ വില വിവരം ഞങ്ങളെ തെളിവൊക്കെ ഉണ്ട്. പലവട്ടവും ഞങ്ങൾ വില എഴുതിയിടുന്നത് പിച്ചാത്തി എടുത്ത് വെട്ടി പൊട്ടിച്ച് കളയുകയും ഞങ്ങളെ മാറി ഇന്ന് ചീത്ത വിളിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്ത് ഞങ്ങൾക്ക് ചിക്കൻ സ്റ്റാളുണ്ട്. അപ്പോൾ ഞങ്ങൾ വില വിവരം എഴുതുമ്പോഴത്തേക്ക് തേങ്ങയൊക്കെ വില കുറച്ച് 79 ബോർഡിടും, ചിക്കന്റെ വിലയും എഴുതിയിടും. ഞങ്ങളെല്ലാ ബോർഡും എഴുതിയിടാറുണ്ട്. ഇത് കാരണമാണോ എന്തോ ഞങ്ങൾക്കറിയത്തില്ല. ഇയാൾ നിരന്തരം ഞങ്ങളെ രണ്ട് പെണ്ണുങ്ങളെ അസഭ്യം പറച്ചിലും അനാവശ്യം പറച്ചിലും കാര്യങ്ങളുമായിട്ട് ഇപ്പം കടയ്ക്ക പോലീസിൽ കേസ് കൊടുത്ത് 5 മണി സമയത്ത് ഞാനും എൻ്റെ ചേട്ടത്തിയുടെ മോളാണ് ഇവിടെ നിൽക്കുന്നത്. അവളും ഇല്ലാത്ത സമയത്ത് ബംഗാളി പയ്യൻ നിന്ന് അവൻ ചായ കുടിക്കാൻ അപ്പുറത്തെ കടയിൽ പോയ സമയം ഈ ഗുണ്ടു മകേഷ് കടയിൽ കയറി വന്ന് ഇവിടെ ഞങ്ങളൊക്കെ ഫ്രണ്ടിൽ ഇരുന്ന സാധനങ്ങൾ മൊത്തം വലിച്ച് റോഡിലെറിയുകയും വണ്ടി കയറി ഇറങ്ങിയെല്ലാം പോവുകയും കുറച്ച് സാധനങ്ങൾ എടുത്തോണ്ട് പോവുകയും ചെയ്ത്. എന്നിട്ട് ഞങ്ങൾ അപ്പോഴത്തേക്ക് ഇത് കാര്യം അറിഞ്ഞ് ഇവിടെ വന്ന് ഇവൻ ഞങ്ങളെ അപ്പുറത്ത് സൈഡിൽ മാറി നിന്ന് ചീത്ത വിളിയൊക്കെയായി. ഞങ്ങൾ കടയ്ക്ക പോലീസിൽ വിളിച്ച് പോലീസ് വന്നു. അവർ വന്നിട്ട് പറഞ്ഞ് പിന്നെ ഭയങ്കര ജനബാഹുല്യമൊക്കെ ആയിരുന്നു. അവർ വന്ന് പറഞ്ഞ് പെറ്റീഷൻ കൊടുക്കാൻ പറഞ്ഞ് ഞങ്ങൾ പോയി പെറ്റീഷൻ കൊടുത്ത് ഇന്ന് രാത്രിയായിപ്പോയി. അത് കഴിഞ്ഞിട്ട് രാവിലെ വന്ന് മൊഴി കൊടുക്കാൻ പറഞ്ഞ് പിറ്റേന്ന് രാവിലെ വീണ്ടും ഞങ്ങളെ ചീത്ത വിളിയൊക്കെ ആയി. ഞങ്ങളെ മൊഴി കൊടുക്കാൻ പറഞ്ഞ് വണ്ടി ഞങ്ങൾ പോകാൻ വണ്ടി എടുത്തപ്പം ഞാനും ഇവളും കൂടെ വണ്ടി കയറിയപ്പം ഞങ്ങളെ ചവിട്ടി തള്ളിയിടാൻ നോക്കി. എന്നിട്ട് ഞങ്ങളെ ചീത്ത അപ്പുറത്ത് മാറി നിന്ന് ചീത്തയൊക്കെ വിളിച്ച് ഞങ്ങൾ കടയ്ക്ക പോലീസിൽ പോയി മൊഴി കൊടുക്കാൻ.
ഇതിന്റെ വൈരാഗ്യത്തിൽ മഹേഷ് പച്ചക്കറിക്കടയിൽ പെട്ടിയിലിരുന്ന പച്ചക്കറികൾ റോഡിലേക്ക് വലിച്ചെറിയുകയും കോഴിയിറച്ചിയുടെ വില തൂക്കിയിരുന്ന ബോർഡുകളും നശിപ്പിച്ചു. എന്നാൽ മഹേഷിന്റെ കോഴിയിറച്ചിക്കടയിലെ ബോർഡ് സാജിദയുടെ ഭർത്താവ് നശിപ്പിച്ചതായും മഹേഷ് നൽകിയ പരാതിയിൽ പറയുന്നു.
കോഴിക്കട നടത്തുന്ന ആളാണ് മഹേഷ് എന്നെ പേര്. അപ്പം എന്റെ കടയിലോട്ട് കയറി പോകുന്ന വഴിക്ക് അടുത്ത കടക്കാരൻ പച്ചക്കറി കടക്കാരൻ എടുത്തു വെച്ചിരുന്ന സാധനങ്ങളാണ് ഞാൻ റോഡോട് വലിച്ചെറിഞ്ഞുകൊണ്ടിരുന്നത്. അത് എന്റെ വഴി തടസ്സപ്പെടുത്തി കസ്റ്റമറിനോ എനിക്ക് അകത്തോട്ട് കടക്കാൻ പറ്റാത്ത രീതിയിൽ ഉണ്ടാക്കി എടുത്തു വെച്ചിരുന്ന സാധനങ്ങളാണ് ഞാൻ എടുത്ത് കളഞ്ഞത്. പിന്നെ ഈ കടക്കാർക്ക് ഇവിടെ കോഴിക്കടയില്ല. അവർക്ക് ഒരു 500 മീറ്റർ അപ്പുറത്താണ് കോഴിക്കട. ആ കടയിലെ വിലയാണ് അവർ ഇട്ടിരുന്നത്. ഇത് പച്ചക്കറി കടയാണ്. ഈ കടക്കാരനും ഞാനും തമ്മിൽ വർഷങ്ങളായിട്ട് ഈ കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് കേസും വഴക്കൊക്കെ ഉണ്ട്. മുമ്പിലും നിരവധി തവണ കേസ് കൊടുത്ത് പുള്ളി അകത്ത് റിമാൻഡിലൊക്കെ പോയ വ്യക്തിയാണ്. അതിന്റെ വൈരാഗ്യത്തിന്റെ പുറത്താണ് എന്റെ അടുത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ കള്ളക്കേസ് കൊടുക്കാനാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ ആക്രമിച്ചെന്ന് പറഞ്ഞ്. സ്ത്രീകളെയൊന്നും ഞാൻ ആക്രമിച്ചിട്ടുമില്ല, ആരെയും കട കയ്യേറി നശിപ്പിച്ചിട്ടുമില്ല. അതാണ്.
സംഭവത്തിൽ ഇരു കൂട്ടരും കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. കടയ്ക്കൽ പോലീസ് ഇരു കൂട്ടരെയും വിളിച്ചു വരുത്തി നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് കടയ്ക്കൽ പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.